അറ്റകുറ്റപ്പണിക്കായി മരട് നഗരസഭ ഒന്നര വർഷം മുമ്പ് അടച്ചിട്ട നെട്ടൂരിലെ doctor A P J Abdul Kalam park കാട് കയറിയിട്ടും തുറന്നു കൊടുക്കാനായില്ല. നെട്ടൂർ പ്രദേശത്തെ ഏക പാർക്കാണിത്. ശോച്യാവസ്ഥയിലായതോടെ മരട് നഗരസഭ അമ്പത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തി ഒന്നര വർഷം മുമ്പാണ് അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. കാടും പടർപ്പും വെട്ടിമാറ്റി ഓപ്പൺ എയർ സ്റ്റേജ് മാറ്റി സ്ഥാപിച്ചു. അനുവദിച്ച തുകയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ സിവിൽ ജോലികളാണ് പൂർത്തിയായിട്ടുള്ളത്. പുൽത്തകിടി പിടിപ്പിക്കൽ, ഗാർഡനിംഗ് തുടങ്ങിയവയുടെ പതിനാറ് ലക്ഷം രൂപയുടെ പണികൾ കൂടി ബാക്കിയുണ്ട്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും തുടർ നടപടിയുണ്ടാകാതെ കാട് കയറി നശിക്കുകയാണ് പാർക്ക്. ഓപ്പൺ സ്റ്റേജിലെ ടൈലുകൾ പലതും പൊട്ടിത്തകർന്നും മണ്ണിൽ പാകിയ ടൈലുകൾ കാട് കയറിയും പാർക്കിനകത്തേക്ക് കയറാൻ കഴിയാത്ത അവസ്ഥയാണ്. റൈഡുകളും ഓപ്പൺ എയർ സ്റ്റേജുമൊക്കെയായി മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ പേരിൽ കായലോരത്ത് നിർമ്മിച്ച പാർക്ക് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഉദ്ഘാടനം ചെയ്തത്. കുട്ടികൾക്കായാണ് നിർമ്മിച്ചതെങ്കിലും കാടും പടർപ്പും നിറഞ്ഞതോടെ പാർക്കിൽ നിന്ന് മലമ്പാമ്പിനെ പിടിച്ച ചരിത്രവുമുണ്ട്. മുപ്പതാം ഡിവിഷനിലുള്ള പാർക്കാണ് കാടും പടലും പിടിച്ച് കാലുകുത്താനാവാത്ത നിലയിലായിരിക്കുന്നത്. പുല്ലും പാഴ്ചെടികളും വളർന്ന് ആൾപ്പൊക്കത്തിലായതോടെ ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണ്. സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രവുമാണെന്ന് പറയപ്പെടുന്നു. പാർക്കിന്റെ നവീകരണത്തിനായി അമ്പത് ലക്ഷം രൂപ മുടക്കിയിട്ടും പ്രവൃത്തികൾ പൂർത്തിയാകാത്തതിനാൽ അവധിക്കാലത്ത് പോലും കുട്ടികൾക്ക് പാർക്കിൽ പ്രവേശിക്കാനായില്ലെന്ന് പരാതിയുണ്ട്. പാർക്കിലുള്ള സ്റ്റേജും അശാസ്ത്രീയമാണെന്ന് പറയപ്പെടുന്നു. നാൽപ്പതിലധികം കണ്ടിജൻസി ജീവനക്കാരുണ്ടായിട്ടും പാർക്കിനകത്തെ പുല്ലുപോലും വെട്ടിക്കളയാൻ നഗരസഭയ്ക്കായിട്ടില്ലാത്ത സാഹചര്യത്തിൽ പാർക്ക് നവീകരണം ഉടൻ പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് L D F parliamentary party leader C R Shanavas ആവശ്യപ്പെട്ടു. കൗൺസിലർമാരായ ദിശ പ്രതാപൻ, ഉഷാ സഹദേവൻ, ഷീജ സാൻകുമാർ, ശാലിനി അനിൽരാജ്, ഇ പി ബിന്ദു എന്നിവർ പാർക്കും പരിസരവും സന്ദർശിച്ചു. അതേസമയം പാർക്കിന്റെ വയറിംഗ് ജോലികൾ പൂർത്തിയായതായും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൂന്ന് മാസം പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായിരുന്നതാണ് വൈകാൻ കാരണമെന്നും രണ്ട് ദിവസത്തിനകം നടപടികൾ ആരംഭിക്കുമെന്നും മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.
മരട് നഗരസഭ ഈ നെട്ടൂർ പ്രദേശത്തെ നാട്ടുകാർക്കും അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെയും ഒക്കെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി പണി കഴിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു പാർക്കാണിത്. ഈ പാർക്ക് മഹാനായ അബ്ദുൽ കലാമിൻ്റെ നാമധേയത്തിലാണിപ്പോൾ അറിയപ്പെടുന്നത്. ഏതാണ്ട് അൻപത് ലക്ഷം രൂപയിലധികം ചെലവഴിച്ചുകൊണ്ടാണ് പാർക്ക് നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ ആ നവീകരണം എങ്ങും എത്തിയിട്ടില്ല. ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ചില അവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള നവീകരണമല്ലാതെ ഈ നഗരസഭക്കകത്ത് ഈ ഇതുപോലുള്ള പാർക്ക് പോലുള്ള പൊതു സ്ഥലങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി വലിയ തുക മാറ്റിവെക്കുകയും അത് കൃത്യമായി ഇവിടെ ചെലവഴിക്കപ്പെടാതെയും പോകുന്ന അനുഭവമാണ് ഇപ്പോൾ കാണുന്നത്.
ഇങ്ങനെ അൻപത് ലക്ഷം രൂപ മുടക്കി നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഈ പാർക്കിനകത്താണ് ഒരാൾ പൊക്കത്തിൽ ഈ കാട് വളർന്നു നിൽക്കുന്നത്. ഇവിടെ പാമ്പുകളും മറ്റു ഇഴജന്തുക്കളും അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെയും ഒരു വിഹാര കേന്ദ്രമായി മാറ്റാൻ മാത്രമേ ഇതുകൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ നിർമ്മാണം തന്നെ അശാസ്ത്രീയമാണ്. ഇപ്പോൾ ആ സ്റ്റേജിലേക്ക് കയറുമ്പോൾ അവിടെ ഇട്ടിട്ടുള്ള ടൈല് ഏതാണ്ട് സ്ലോപ്പായി കിടക്കുന്ന ആ ഭാഗത്തിട്ടുള്ള ടൈല് ഒരു തുള്ളി വെള്ളം അതിൽ വീണിട്ടുണ്ടെങ്കിൽ ആ ആ ആ സ്ലോപ്പ് ഇറങ്ങി വരുന്നയാൾ നടുവും തല്ലി താഴ്ത്ത് വീഴും. ഇവിടെ ആരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്ന് അറിയാൻ കഴിയില്ല. നമ്മളെല്ലാവരും നിരവധിയായ ഇതുപോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഒരു സ്ലോപ്പായി കിടക്കുന്ന ഭാഗത്തിലേണ്ട ടൈലാണോ അവിടെ ഇട്ടിട്ടുള്ളത്? ഒരു ഗ്രിപ്പ് പോലും ഇല്ലാതെ വെറുതെ സാധാരണ ഫ്ലോർ ടൈലാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അവിടെ ഒരു തുള്ളി വെള്ളമുണ്ടെങ്കിൽ ആ സ്റ്റെപ്പിലൂടെ ഇറങ്ങുന്ന ആൾ താഴ്ത്ത് കിടക്കും. ഇത് ഈ പാർക്കിൻ്റെ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷത്തിലധികമായി. ഇന്നിപ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു അനാഥാവസ്ഥയിൽ ഈ മഹാനായ അബ്ദുൽ കലാമിൻ്റെ പേരിലുള്ള ഈ പാർക്ക് ഇങ്ങനെ കിടന്ന് നശിക്കുകയാണ്. ഇതിൽ ഈ പ്രദേശത്തുള്ള ഈ നെട്ടൂർ നിവാസികൾക്ക് ശക്തമായ കടുത്ത പ്രതിഷേധമാണുള്ളത്. നഗരസഭയുടെ ഈ നിരുത്തരവാദപരമായ നിലപാടിനെതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ സമരത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. കാരണം ഈ ഒരു പാർക്കെന്ന് പറയുന്നത് നമ്മുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് അവർക്കൊന്ന് കുറച്ച് നേരം ഒന്ന് സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയൊക്കെ ഉപകരിക്കപ്പെടുമായിരുന്ന ഈ പാർക്ക് ഇങ്ങനെ കിടന്ന് നശിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷ രണ്ട് മാസക്കാലം വേനലവധിയായിരുന്നു. ഈ പാർക്കിലേക്ക് ഒരു കുട്ടികൾ പോലും പ്രവേശിച്ചിട്ടില്ല. കാരണം ഇവിടെ വന്ന പാമ്പ് കടി കൊള്ളാതെ എങ്ങനെ വീട്ടിൽ പോവും? അപ്പോൾ ആ നിലയിൽ ഈ കഴിഞ്ഞ വേനലവധിക്കാലം പോലും ആളുകൾക്ക് ആഘോഷിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഒന്ന് വിശ്രമിക്കാൻ കഴിയാതെ ഈ പാർക്കിനെ മരട് നഗരസഭ തന്നെ നശിപ്പിക്കുകയാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു അനുഭവമാണ് ഈ പാർക്കിലൂടെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക്, നമ്മുടെ വീട്ടിലുള്ള കാരണവന്മാർക്ക് ഒന്ന് കുറച്ച് സമയം ഒന്ന് ചിലവഴിക്കാൻ കഴിയാവുന്നൊരു ഒരു സ്ഥലമാണ് ഇങ്ങനെ നഗരസഭയുടെ നിഷ്ക്രിയത്വത്തിൻ്റെ ഫലമായി ഇവിടെ നശിച്ചു പോകുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള വലിയ സമരപരിപാടികൾക്ക് ഞങ്ങൾ രൂപം കൊടുക്കും. ആ നിലയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ ഈ നഗരഭരണക്കാരുടെ കണ്ണു തുറപ്പിക്കത്തക്ക നിലയിലുള്ള വലിയ വലിയ പരിപാടിയിലേക്ക് ഞങ്ങൾ കടക്കുമെന്ന്.